തെരുവുനായ പ്രശ്നത്തിൽ മൃഗസ്നേഹികളെ കണക്കിന് പരിഹസിച്ച് സുപ്രീം കോടതി. കടിക്കാതിരിക്കാൻ നായകളെ കൗൺസിലിംഗിന് വിധേയമാക്കാമല്ലോ എന്ന് കോടതി. രാജ്യത്തെ തെരുവുനായ ശല്യത്തിൽ സ്വമേധയായെടുത്ത കേസ് പരിഗണിക്കവേ ആണ് കോടതിയുടെ പരിഹാസം. വിവരങ്ങളുമായി എം ജി മിഥുൻ ചേരുന്നുണ്ട്. മിഥുൻ, ഭക്ഷണത്തിനായി അടക്കം മൃഗങ്ങളെ കൊന്നു തിന്നുന്ന ഒരു നാട്ടിൽ ആണ് ഈ തെരുവുനായകൾക്ക് വേണ്ടി ഒരുപാട് മൃഗസ്നേഹികൾ രംഗത്തെത്തുന്നത് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. അവയെ സംരക്ഷിക്കാൻ പ്രത്യേകിച്ച് നടപടികൾ ഒന്നുമില്ല എങ്കിൽ പോലും അവയുടെ അവയ്ക്ക് വേണ്ടി വാദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പലപ്പോഴും ഇവരൊക്കെ ഈ മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയാണ് നിലപാട് സ്വീകരിക്കുന്നത് എന്ന വിമർശനവും ഒക്കെ നേരിടാറുണ്ട്. കോടതി ഈ വിഷയത്തെ ഗൗരവത്തോടെ കാണുന്നുണ്ടോ? സാമാന്യമായി സാധാരണക്കാരൻ നേടുന്ന നേരിടുന്ന, അതായത് തെരുവുനായ കടിച്ച് പേയിളകി മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതിനെ നേരിടേണ്ട ആവശ്യകതയെക്കുറിച്ച് കോടതിക്ക് ബോധ്യപ്പെടുന്നുണ്ടോ?
അഭിലാഷ്, തീർച്ചയായും വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ ഒരു വിഷയത്തെ സുപ്രീം കോടതി തന്നെ നോക്കിക്കാണുകയും ചെയ്യുന്നത്. ഇപ്പോൾ ശക്തമായ വാദപ്രതിവാദങ്ങൾ ഈ വിഷയത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചില പരിഹാസ രൂപേണയുള്ള ചില ചോദ്യങ്ങൾ ജസ്റ്റിസ് സന്ദീപ് മേത്ത ഇത് ഈ ഈ മൃഗസ്നേഹി സ്നേഹികൾക്ക് വേണ്ടി ഹാജരായ കപിൽ സിബലിനോട് തന്നെ ചോദിക്കുകയും ചെയ്തു. അതായത് ഈ മൃഗസ്നേഹികൾ ഇതുമായി ബന്ധപ്പെട്ട ചില വാദങ്ങൾ ഉയർത്തി എന്ന് പറയുന്നത്, നേരത്തെ നവംബറിൽ ഈ കേസ് പരിഗണിച്ചപ്പോൾ, ഏറ്റവും ഒടുവിൽ പരിഗണിച്ചപ്പോൾ അന്ന് സുപ്രീം കോടതി എല്ലാ സംസ്ഥാനങ്ങൾക്കും കർശന നിർദ്ദേശം നൽകിയിരുന്നു. അതായത് എട്ടാഴ്ച സമയം നൽകും, അതിനുള്ളിൽ തന്നെ ഈ തെരുവ് നായകളെ എല്ലാം തന്നെ പിടികൂടി വന്ധീകരിച്ച് അവരെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റണം. ഒപ്പം തന്നെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മറ്റു മൃഗങ്ങളെയും, അതായത് പശുക്കൾ പോലെയുള്ള മൃഗങ്ങളൊക്കെ ഈ ദേശീയപാതയുടെ സമീപത്തായുണ്ട്, അവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള മൃഗങ്ങളെ കൂടി പിടികൂടി ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റണം എന്നുള്ളൊരു കർശന നിർദ്ദേശമായിരുന്നു നൽകുകയും ചെയ്തത്. ഇതിന്റെ കൃത്യമായ സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശവും അന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ വിഷയത്തിൽ ഇപ്പോൾ എട്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കോടതി പരിഗണിക്കുമ്പോഴാണ് ഈ വാദവുമായി മൃഗസ്നേഹികൾ തന്നെ രംഗത്ത് വരുന്നിരിക്കുന്നത്. അതായത് അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുന്നതിന് പകരം ഈ പിടികൂടുന്ന നായ്ക്കളെ, ഈ തെരുവ് നായ്ക്കളെ പിടികൂടി വന്ധീകരിച്ചതിന് ശേഷം അവരെ തിരികെ എവിടെ നിന്നാണോ പിടിച്ചത് അവിടേക്ക് തന്നെ കൊണ്ടുവിടണം എന്നുള്ള ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെച്ചത്. അതിനാണ് ജസ്റ്റിസ് സന്ദീപ് മേത്ത ചില പരിഹാസ രൂപേണയുള്ള പ്രതികരണങ്ങൾ നടത്തിയത്. അതായത് ഇനി ഇനി ഈ നായകൾക്ക് കൗൺസിലിംഗ് മാത്രമേ നൽകാനുള്ളൂ, അതുകൂടി നൽകിയതിനു ശേഷം കൊണ്ടുവിടാം എന്ന രീതിയിലുള്ള ചില പരിഹാസമായിട്ടുള്ള ചില പ്രതികരണങ്ങളായിരുന്നു സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നത്. കാരണം മറ്റൊരു ചോദ്യം കൂടി ഈ മൃഗസ്നേഹികൾക്ക് വേണ്ടി ഹാജരായിട്ടുള്ള കപിൽ സിബലിനോട് കോടതി ചോദിച്ചു, താങ്കൾ എപ്പോഴെങ്കിലും ഇരുചക്ര വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ടോ? അങ്ങനെ ഓടിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഈ ഈ പ്രശ്നങ്ങൾക്ക് താങ്കൾക്ക് കൃത്യമായ രീതിയിലുള്ള മറുപടി നൽകാൻ സാധിക്കുമായിരുന്നു. ഇത്തരത്തിൽ ബാലിശമായിട്ടുള്ള ചില വാദങ്ങൾ ഈ മൃഗസ്നേഹികൾ മുന്നോട്ട് വെക്കുമ്പോൾ താങ്കൾ അത് കോടതിക്ക് മുന്നിലേക്ക് വെക്കില്ലായിരുന്നു എന്ന രീതിയിലുള്ള ചില ചോദ്യങ്ങളും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തു. അതിന് കൃത്യമായ മറുപടിയും കപിൽ സിബലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതായത് താൻ കേസുകളുടെ തുടക്കകാലങ്ങളിലൊക്കെ തനിക്ക് വളരെ കുറച്ച് കേസുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ താൻ ഇരുചക്ര വാഹനങ്ങളിലൊക്കെയായിരുന്നു വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് നമുക്കറി തങ്ങൾക്ക് അറിയാം. പക്ഷേ അതിന് കുറച്ചുകൂടി രീതിയിൽ നല്ല ഫലവത്തായ രീതിയിലുള്ളൊരു മാർഗം കണ്ടുപിടിച്ചുകൂടെ എന്നുള്ള രീതിയിലുള്ള ചില മറു ചോദ്യങ്ങളായിരുന്നു അഭിഭാഷകൻ കപിൽ സിബലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ ശക്തമായ വാദപ്രതിവാദങ്ങൾ തുടരുന്നു ഈ വിഷയത്തിൽ എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു കാരണവശാലും സർക്കാർ ഓഫീസുകളിലോ മറ്റ് സർക്കാർ ആശുപത്രികളിലോ പൊതു ഇടങ്ങളിലോ പൊതുനിരത്തിലോ അതായത് ദേശീയപാതകളിലോ ഒന്നും തന്നെ ഇത്തരത്തിൽ നായ്ക്കൾ ഉണ്ടാകാൻ പാടില്ല. അവയെല്ലാം തന്നെ പിടികൂടി വന്ധീകരിച്ച് ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റണമെന്നുള്ള കർശനമായ നിർദ്ദേശത്തിൽ അല്ലെങ്കിൽ ആ നിലപാടിൽ സുപ്രീം കോടതി ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എല്ലാ സംസ്ഥാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ എന്തൊക്കെ മാനദണ്ഡങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതായത് അന്ന് തന്നെ കോടതി നവംബറിൽ ഈ കേസ് പരിഗണിച്ചപ്പോൾ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇതിന് ഒരു പെട്രോളിംഗ് സംവിധാനം അതിന് രൂപപ്പെടുത്തണം, എല്ലാ സംസ്ഥാനങ്ങളും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം, അതിന് അതാത് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് അതാത് വാർഡുകൾ കേന്ദ്രീകരിച്ച് അതിനൊരു ടീമിനെ തയ്യാറാക്കണം, അതിന് തദ്ദേശ വകുപ്പ് അതിനൊരു മുൻകൈ എടുത്തുകൊണ്ട് അതിന് ഒരു ടീമിനെ തയ്യാറാക്കണം, അതിന് പോലീസിന്റെ സഹായം വേണമെങ്കിൽ അത് സ്വീകരിക്കണം, അങ്ങനെ ഒരു ടീമിനെ തയ്യാറാക്കണമെന്നായിരുന്നു അന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തത്.
യെസ്,
ഈ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് കൂടി
ശരി. എന്തായാലും തെരുവുനായ ശല്യം പലയിടങ്ങളിലും രൂക്ഷമായിരിക്കുന്ന സാഹചര്യമുണ്ട്. കേരളത്തിലടക്കം തെരുവുനായയുടെ കടിയേറ്റ് ആളുകൾ മരണപ്പെടുന്ന പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ തെരുവ് നായകളെ നിയന്ത്രിക്കുന്നതിന് രാജ്യത്ത് ഒരു സംവിധാനത്തിന്റെ ആവശ്യകതയുണ്ട്. അതുമാത്രവുമല്ല, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മൃഗങ്ങൾ പലപ്പോഴായി പല അപകടങ്ങളും ക്ഷണിച്ചു വരുത്തുന്ന സാഹചര്യം കൂടിയുണ്ട്. അതിനെല്ലാം ഒരു നിയന്ത്രണ സംവിധാനം ഉണ്ടാകണം. അവയെ സംരക്ഷിക്കുന്നതിനുള്ള സംവിധാനത്തോടൊപ്പം തന്നെ അവയുടെ പ്രജനനം തടയുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകളും ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതിൽ സുപ്രീം കോടതി സ്വമേധയാ എടുത്തിട്ടുള്ള കേസ് നിർണായകമാകും എന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.